രണ്ട് മാധ്യമങ്ങൾക്ക് Justice DY chandrachud നൽകിയ ഒരു അഭിമുഖവുമായി ബന്ധപ്പെട്ടാണ്. നമുക്കറിയാം, അദ്ദേഹം പല സുപ്രധാനമായിട്ടുള്ള പല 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 കേസുകളിലൂടെയും നമുക്ക് പരിചിതനായിട്ടുള്ള ആളാണ്. അപ്പം അദ്ദേഹം കഴിഞ്ഞ ദിവസം നടത്തിയത്, ന്യൂസ് ലോണ്ടറിക്ക് നടത്തിയത് ബാബരി മസ്ജിദുമായി ബന്ധപ്പെട്ടുള്ള വിധിയിൽ അദ്ദേഹത്തിന് ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായിരിക്കുന്നു. അദ്ദേഹം കൂടി ഉൾപ്പെട്ട ബെഞ്ചായിരുന്നു ആ വിധി പറഞ്ഞിരുന്നത്. അതിലാണ് അദ്ദേഹം ചില കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. അജിംസ്, അങ്ങനെ ഒരു ജഡ്ജി പുറത്തു വന്ന് പറയാമോ എന്നുള്ളതൊന്ന്, മറ്റൊന്ന് അദ്ദേഹം എന്തുകൊണ്ടത് പറഞ്ഞു എന്നുള്ളത്. കാരണം തെളിവുകളില്ലാത്ത കാര്യം അദ്ദേഹം വീണ്ടും ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
Justice D Y Chandrachud chief justice ആവുന്നതുവരെ അദ്ദേഹത്തെക്കുറിച്ച് ലോകത്തുള്ള ഒരു ഇമേജ് എന്ന് പറയുന്നത് ഒരു ലിബറൽ ജഡ്ജാണ് എന്നുള്ളതാണ്. പുരോഗമനാശയങ്ങൾ പേറുന്ന, പുരോഗമനാശയങ്ങൾ പുരോഗമന വീക്ഷണകോണിലൂടെ പ്രശ്നങ്ങളെ നിർദ്ധാരണം ചെയ്ത് വിധി പറയുന്ന ഒരു ജഡ്ജി. അദ്ദേഹത്തിന് ഇന്ത്യയിൽ മാത്രമല്ല ആ റെപ്യൂട്ടേഷൻ ഉള്ളത്, ലോകം മുഴുവൻ ആ റെപ്യൂട്ടേഷൻ ഉണ്ട്. ലോകത്തെ പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റികളിലൊക്കെ അദ്ദേഹത്തിൻ്റെ ലെക്ചർ സീരീസുകൾ നടന്നിട്ടുണ്ട് വിരമിച്ചതിന് ശേഷം അതിന് മുമ്പും. മാത്രമല്ല, അദ്ദേഹം ജഡ്ജിയായിരിക്കെ ഇന്ത്യയിൽ നടത്തിയിട്ടുള്ള പ്രധാനപ്പെട്ട ചില വിധിന്യായങ്ങൾ, ഒന്ന് ആധാറുമായി ബന്ധപ്പെട്ട കേസിൽ സ്വകാര്യത മൗലികാവകാശമാണെന്ന് പ്രഖ്യാപിച്ചത്, പിന്നെ ജെൻഡർ ഈക്വാലിറ്റിയുടെ പേരിൽ L G B T Q rights അനുവദിച്ചുകൊണ്ടുള്ള വിധി, എന്തിനേറെ പറയുന്നു മീഡിയ വണ്ണിന് സംപ്രേഷണാവകാശം അനുവദിച്ചുകൊണ്ട് നടത്തിയ വിധി, അഭിപ്രായ സ്വാതന്ത്ര്യം, സ്വകാര്യത, ജെൻഡർ ഈക്വാലിറ്റി തുടങ്ങിയ പല പ്രധാനപ്പെട്ട വിഷയങ്ങളിലും സുപ്രീം കോടതി ജഡ്ജി എന്ന നിലയിലോ ചീഫ് ജസ്റ്റിസ് എന്ന നിലയിലോ അതിനെ കുറേ കൂടി ജനാധിപത്യപരവും പുരോഗമനപരവുമായ വീക്ഷണത്തിലൂടെ കണ്ടുകൊണ്ട് ഭരണഘടനയെ വ്യാഖ്യാനം ചെയ്തൊരു ജഡ്ജി തന്നെയാണ്, ഒരു സംശയം അക്കാര്യത്തിലില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ കരിയറിലെ വളരെ പ്രധാനപ്പെട്ട രണ്ട് പാടുകൾ എന്ന് പറയുന്നത്, രണ്ട് ബാഡ് റിമാർക്സ് എന്ന് പറയാവുന്ന രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ബാബരി മസ്ജിദ് വിധിയുമായി ബന്ധപ്പെട്ട് അദ്ദേഹം അത് കോ ഓതർ ചെയ്ത ആളാണ്, ആ ബെഞ്ചിലുണ്ടായിരുന്ന ഒരാളാണ്. മറ്റൊന്ന്, ഗ്യാൻവാപി പള്ളിയിൽ സർവേ നടത്താൻ അനുവദിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഒരു വിധിയുമുണ്ട്. അപ്പോൾ ഈ രണ്ട് വിധികളാണ് അദ്ദേഹത്തിൻ്റെ കരിയറിൽ ഏറ്റവും കൂടുതൽ വിമർശിക്കപ്പെട്ടുള്ള രണ്ട് വിധികളെന്ന് പറയുന്നത്. അതിൽ ബാബരി മസ്ജിദിൽ അദ്ദേഹത്തിന് സഹപങ്കാളിത്തമേ ഉള്ളൂ, കാരണം അത് അതിൻ്റെ പ്രധാന കർത്തൃത്വം അന്നത്തെ ചീഫ് ജസ്റ്റിസിനാണ് എന്നിരിക്കെ അദ്ദേഹത്തിന് പൂർണ്ണമായിട്ടും അദ്ദേഹത്തെ അതിലേക്ക് കുറ്റപ്പെടുത്താനും കഴിയില്ല. എന്നാൽ ഗ്യാൻവാപി അങ്ങനെയല്ല. ഗ്യാൻവാപി എങ്ങനെയാണെന്ന് വെച്ചാൽ അതൊരു പണ്ടോറ ബോക്സ് തുറക്കുന്ന പോലെയാണ്. അദ്ദേഹം ചെയ്തത് എന്താണ്? നിലവിൽ തൊണ്ണൂറിലെ ഒരു നിയമം നിലനിൽക്കെ, ആരാധനാലയ സ്വാതന്ത്ര്യ നിയമം നിലനിൽക്കെ അദ്ദേഹം ഗ്യാൻവാപി പള്ളിയിൽ സർവേക്ക് സർവേ അനുവദിച്ചുകൊണ്ട് ഉത്തരവിട്ടു. അത് അതിനെ തുടർന്ന് പിന്നെ ഇന്ത്യൻ ഇന്ത്യൻ കോടതിയിലുണ്ടായ ഒരു ഇന്ത്യയിലെ കീഴ്ക്കോടതിയിലുണ്ടായ ഹർജികളുടെ ഒരു പ്രവാഹം നമുക്കറിയാം. അവിടെ നോക്കണം, ഇവിടെ നോക്കണം, ആ ദർഗ പൊളിക്കണം, മറ്റേത് നോക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നിരവധി, എന്തിന് അജ്മീർ ദർഗ പോലും ക്ഷേത്രമാണെന്ന് പറഞ്ഞുകൊണ്ട് ഹർജി വരികയുണ്ടായി. തുടർന്ന് സുപ്രീം കോടതിക്ക് തന്നെ ഇടപെടേണ്ടി വന്നു. അദ്ദേഹം വിരമിച്ചതിന് ശേഷം പിന്നീട് സുപ്രീം കോടതിക്ക് തന്നെ ഇടപെടേണ്ടി വന്നു. ഇത് ഇതുപോലുള്ള ഹർജികൾ എൻ്റർടൈൻ ചെയ്യരുതെന്ന് പറയേണ്ടി വന്നു. അപ്പോൾ അതിനെ അതേക്കുറിച്ചുള്ളൊരു ചോദ്യം ഈ ശ്രീനിവാസൻ ജെയിൻ്റെ ഇൻ്റർവ്യൂവിലുണ്ട്.
പക്ഷെ അദ്ദേഹം അത് അതിനെ ന്യായീകരിക്കുന്നത് എങ്ങനെയാണ്? ഗ്യാൻവാപി പള്ളിയിൽ എന്താണ് ഹിന്ദു വർഷിപ്പേഴ്സ് അവൻ്റെ സെല്ലാറിൽ പൂജ നടത്തുന്നുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അത് ഹർജിക്കാരുടെ വാദമാണ്. ഒരു ജഡ്ജി പറയാണ് അത് ഹർജിക്കാരുടെ വാദമാണ്. ആ വാദത്തെ എന്ത് ചെയ്യാണ് അദ്ദേഹം ഡിഫെൻഡ് ചെയ്യുകയാണ്. എവിടെ? വിരമിച്ചതിന് ശേഷം താൻ നടത്തിയിട്ടുള്ള ഒരു നിരീക്ഷണത്തെ അല്ലെങ്കിൽ ഉത്തരവിനെ ന്യായീകരിക്കാൻ വേണ്ടി അദ്ദേഹം ആ ഹർജിക്കാരുടെ വാദത്തെ എടുത്ത് ഉദ്ധരിക്കുകയാണ് ചെയ്യുന്നത്. അത് ഒരു അതൊരു ഡിസ്പ്യൂട്ടാണ്. ആ ഡിസ്പ്യൂട്ട് ഇതുവരെ കോടതി പരിഹരിക്കപ്പെടാത്തൊരു കാര്യമാണ്. അതിനെന്ത് ചെയ്യുന്നു? ഒരു മുൻ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് അദ്ദേഹം ഒരു ഇൻ്റർവ്യൂവിൽ തൻ്റെ ഒരു നടപടിയെ ന്യായീകരിക്കാൻ വേണ്ടി അദ്ദേഹം ഉദ്ധരിക്കുകയാണ്. അത് സീരിയസ് ആയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ നീതിബോധത്തെ ചോദ്യം ചെയ്യുന്ന ഒന്നാണ്. രണ്ടാമത്തെ കാര്യം ബാബരി മസ്ജിദ് തന്നെയാണ്. ബാബരി മസ്ജിദിൽ ശ്രീനിവാസൻ ജെയിൻ ചോദിക്കുന്ന ആ വിധി യഥാർത്ഥത്തിൽ ജസ്റ്റിസ് അനുസരിച്ചായിരുന്നു, അതല്ല വിശ്വാസം അനുസരിച്ചായിരുന്നു. നീതി നീതിക്ക് വേണ്ടി ചെയ്ത, നീതിക്ക് അനുസരിച്ച് ചെയ്തതാണോ, നീതിയുടെ വീക്ഷണകോണിൽ ചെയ്തതാണോ, അതല്ല ഒരു വിശ്വാസപരമായ വിധിയാണെന്നോ എന്നുള്ള ചോദ്യം. അപ്പോൾ അദ്ദേഹം പറയുന്നത് അങ്ങനെ പറയുന്നവർ ആ ജഡ്ജ്മെൻറ്റ് മുഴുവൻ വായിക്കാത്തവരാണ്. അത് ഡിവൈ ചന്ദ്രചൂഢ് പറഞ്ഞത് ശരിയാണ്. ആ ജഡ്ജ്മെൻറ്റിൽ യഥാർത്ഥത്തിൽ ആ ജഡ്ജ്മെൻറ്റിൽ ഇങ്ങനെയൊരു വാക്കുണ്ട്. ഈ ആ വാക്കെങ്ങനെയാണെന്ന് വെച്ചാൽ, ഞങ്ങൾ ഈ വിധി പ്രഖ്യാപിക്കുന്നത് വിശ്വാസത്തിൻ്റെ പിൻബലത്തിലല്ല, തെളിവുകളുടെ അടിസ്ഥാനത്തിലാണെന്ന് അതിൽ ഒരു കോട്ട് കോട്ട്സുണ്ട്. ശരിയാണ്, അത് ഡിവൈ ചന്ദ്രചൂഢ് ശരിയാണ്. പക്ഷേ അത് കഴിഞ്ഞ് എന്താണ് ഈ തെളിവ് എന്നുള്ള ക്വസ്റ്റ്യൻ ഉണ്ടല്ലോ. ഈ തെളിവ് എന്നതിനെക്കുറിച്ച് വിശദമായി ആ വിധിന്യായത്തിൽ ചർച്ച ചെയ്യുന്നുണ്ട്. എന്താണ് ചർച്ച ചെയ്യുന്നത്? എ എസ് ഐയുടെ ഒരു റിപ്പോർട്ടുണ്ട്. ആ റിപ്പോർട്ടിൽ എന്താ പറയുന്നത്? ബാബരി മസ്ജിദ് നിലനിന്ന ആ ഭൂമിയിൽ, ആ ഭൂമിക്ക് താഴെ ബാബരി മസ്ജിദ് പണിയുന്നത് പതിനാറാം നൂറ്റാണ്ടിലാണ്. പന്ത്രണ്ടാം നൂറ്റാണ്ടിലെ ഒരു നോൺ മുസ്ലിം സ്ട്രക്ചറിൻ്റെ അവശിഷ്ടങ്ങൾ കിട്ടിയിട്ടുണ്ട് എന്നാണ്. പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ നമുക്കറിയാം ഇന്ത്യയിൽ ഇസ്ലാം കടന്നു വന്നിട്ടില്ല. സുൽത്താൻമാരും മുഗളന്മാരുമാണ് ഈ പറയുന്ന ഇസ്ലാമിക് ആർക്കിടെക്ചർ ഉണ്ടാക്കിയിട്ടുള്ളത്. അതിനു മുമ്പ് സ്വാഭാവികമായിട്ട് അതിൽ അതിനു മുമ്പുണ്ടായിരുന്ന എല്ലാ സ്ട്രക്ചറും എന്താണ്? നോൺ മുസ്ലിം സ്ട്രക്ചർ ആയിരിക്കും. അതിലെന്താ തർക്കം? അത് ഹിന്ദു സ്ട്രക്ചറാണെന്നോ ബുദ്ധിസ്റ്റ് സ്ട്രക്ചറാണെന്നോ ജൈന ജൈനി സ്ട്രക്ചറാണെന്നോ അറിയില്ല. അപ്പോൾ അപ്പോൾ നോൺ മുസ്ലിം സ്ട്രക്ചർ അതിനടിയിലുണ്ട് എന്നതിനർത്ഥം അത് രാമക്ഷേത്രം പൊളിച്ചിട്ടാണ് പള്ളി പണിതെന്നതിന് തെളിവല്ല എന്ന ആ വിധിന്യായം പറഞ്ഞ പറയുന്നുണ്ട്. ആ അതിന് തൊട്ടുടനെയുള്ള വാക്കില്ല, എസ് ഐയുടെ റിപ്പോർട്ട് ഇങ്ങനെയാണെങ്കിലും ഇതെന്താണ്, ഇത് രാമക്ഷേത്രം തകർത്തതിന് ശേഷമാണ് ഈ പള്ളി പണിത് എന്നതിന് തെളിവല്ല എന്നും അതിൽ തൊട്ടുടനെ പറയുന്നുണ്ട്. പിന്നെ എങ്ങനെയാണ് ഡിവൈ ചന്ദ്രചൂഢ് തെളിവിൻ്റെ പിൻബലത്തിൽ പിൻബലത്തിലാണ് ആ വിധിന്യായം എന്ന് വാദിക്കാൻ കഴിയുക? അത് വാദിക്കാൻ അതിന് കഴിയുന്നത് അങ്ങനെ ഒരു വാക്ക്, അങ്ങനെ ഒരു സെൻറ്റൻസ് ആ വിധിന്യായത്തിലുണ്ട് എന്നുള്ളതാണ്. ആ സെൻറ്റൻസ് എന്തിനാ എഴുതി വെച്ചത്? അതർവൈസ് ആ സെൻറ്റൻസ് അതിൽ എഴുതി വെച്ചില്ലെങ്കിലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ പിൽക്കാലത്തെ നിയമപഠിതാക്കൾക്ക് മുഴുവൻ വിശ്വാസം വച്ചും ഭരണഘടന വ്യാഖ്യാനിക്കാം, വിശ്വാസം വച്ചും ഒരു കോടതിക്ക് വിധി പറയാമെന്നുള്ളൊരു ബാഡ് പ്രീസിഡൻസ് സെറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ആ ഒരു സെൻറ്റൻസ് അതിലില്ലായിരുന്നെങ്കിൽ എന്താ സംഭവിക്കുക? ഇങ്ങനെയും വിധി പറയാം. എങ്ങനെ? ഒരു ലാൻഡ് ഡിസ്പ്യൂട്ടിൽ നീതിയോ നിയമമോ തെളിവുകളോ ഒന്നുമില്ലാതെ ഒരു ഒരു മജോറിറ്റേറിയൻ വിശ്വാസം, ആ വിശ്വാസം മുൻനിർത്തി വിധി പറയാം. കാരണം ആ ആ വിധി കോട്ട് ചെയ്യപ്പെടും. ഇപ്പം ബാബരി മസ്ജിദിന് ബാബരി മസ്ജിദ് തകർത്ത സ്ഥലത്ത് രാമക്ഷേത്രം പണിയാൻ വേണ്ടി പുറപ്പെടുവിച്ച വിധി, ആ വിധിയിൽ ഈ ഒരു സെൻറ്റൻസ് ഇല്ലായിരുന്നു വയ്ക്കുക. ഇപ്പോൾ ഡിവൈ ചന്ദ്രചൂഢ് പറയുന്നുണ്ടല്ലോ, നിങ്ങൾ ആ വിധി പൂർണ്ണമായി വായിച്ചില്ല. അത് അദ്ദേഹം പറയുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ആ സെൻറ്റൻസ് അതിൽ ഉൾപ്പെ ഉൾപ്പെട്ടതുകൊണ്ടാണ്. ആ സെൻറ്റൻസ് ഇല്ലായിരുന്നെങ്കിൽ എന്തായിരിക്കും സംഭവിക്കുക? ആ വിധി പിന്നീടുള്ള വിധികളിൽ കോട്ട് ചെയ്യപ്പെടും. ഇതാ ബാബരി മസ്ജിദിന് ബാബരി മസ്ജിദ് തകർത്ത് അവിടെ രാമക്ഷേത്രം പണിയാൻ വേണ്ടിയുള്ള വിധിയുണ്ട്. ഈ വിധി കോട്ട് ചെയ്തുകൊണ്ട് ബാക്കി എത്രയോ ഡിസ്പ്യൂട്ടുകൾക്ക് ആധാ തീർക്കാൻ വേണ്ടി ആധാരമാവും വിശ്വാസം. അപ്പോൾ ഡിവൈ ചന്ദ്രചൂഢ് ആ പറയുന്നത് ശരിയാണ്, പക്ഷെ അദ്ദേഹം പറയുന്ന അധാർമികമായൊരു ന്യായീകരണമാണ് ആ പറഞ്ഞത്, തീർത്തും അധാർമികമായ ന്യായീകരണമാണ്. ഡിവൈ ചന്ദ്രചൂഢിൻ്റെ കരിയറിൽ അദ്ദേഹം അദ്ദേഹം നിലനിർത്തിയിട്ടുള്ള ഇമേജിനെ തകർക്കുന്ന ഒന്നാണ് ആ വിധിയും ഗ്യാൻവാപി കേസിലെ വിധിയും അതുപോലെ അദ്ദേഹം നടത്തിയിട്ടുള്ള ഈ ഇൻ്റർവ്യൂവിലെ പരാമർശം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ശ്രീനിവാസൻ ജെയിൻ വളരെ കൃത്യമായി ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഗണേശ പൂജ ഉത്സവത്തിന് ചെന്നൊരു കാര്യം, അതിൻ്റെ വീഡിയോ വ്യാപകമായി പ്രചരിച്ചിരുന്നല്ലോ. അത് യഥാർത്ഥത്തിൽ അദ്ദേഹം വളരെ ഈ ഡിവൈ ചന്ദ്രചൂഢ് ഒരു ഇൻ്റർവ്യൂവറുടെ മുമ്പിൽ നിന്ന് വേർക്കും നമ്മൾ ആദ്യമായിട്ടല്ല കാണുന്നത്. ഇതിനു മുമ്പ് ബി ബി സി അദ്ദേഹത്തെ ഇൻ്റർവ്യൂ ചെയ്തിരുന്നു. അതിൽ അദ്ദേഹം വളരെ എന്താണ് പറയുക ക്ഷുഭിതനായി അസ്വസ്ഥനായാണ് ആ ഇൻ്റർവ്യൂ പൂർത്തിയാകുന്നത്. ഇവിടെ കുറേ കൂടി പിൻ പോയിന്റ് ചെയ്തു, ഇതിന് ഇന്ത്യൻ കോണ്ടെക്സ്റ്റിലാണ് ശ്രീനിവാസൻ ജെയിൻ ആ ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്. അപ്പോൾ ഈ ചോദ്യത്തോട് അദ്ദേഹത്തിൻ്റെ മറുപടി, നോക്കൂ, ഞാൻ അലഹബാദ് ഹൈക്കോടതി ജഡ്ജിയായിരുന്ന സമയത്ത് എൻ്റെ അമ്മ മരിച്ചു. ആ അമ്മ മരിച്ചപ്പോൾ അന്നത്തെ രണ്ടായിരത്തി പതിനാലാണ് അദ്ദേഹത്തിൻ്റെ അമ്മ മരിക്കുന്നത്. അപ്പോൾ അന്നത്തെ മുഖ്യമന്ത്രി, അതായത് അഖിലേഷ് യാദവ് എൻ്റെ വീട്ടിൽ വന്നിരുന്നു. അതൊരു തെറ്റാണോ? അതായത് സ്വകാര്യ ജീവിതം, ഈ ചോദ്യത്തിന് ഡയറക്റ്റ് മറുപടി പറയല്ല ഡിവൈ ചന്ദ്രചൂഢ് യഥാർത്ഥത്തിൽ ചെയ്തത്. അദ്ദേഹം ആദ്യം പറയുന്നത്, ആ എന്താ ജഡ്ജിമാർക്ക് മതവിശ്വാസം പാടില്ലേ? മതവിശ്വാസം പാടില്ല എന്ന് ജഡ്ജിമാർക്ക് മതവിശ്വാസം പാടില്ല. മതവിശ്വാസത്തെക്കുറിച്ചല്ല ചോദ്യം. എക്സിക്യൂട്ടീവും ജുഡീഷ്യറിയും തമ്മിലുള്ള അതിർവരമ്പ് നേർത്തു വരുന്നതിൻ്റെ ഉദാഹരണമായിട്ടാണ് ശ്രീനിവാസൻ ജെയിൻ ആ ചോദ്യം ചോദിക്കുന്നത്. അതിന് നേർക്ക് നേരെ മറുപടി പറയാതെ ഈ ജഡ്ജിമാർക്ക് പൂജ നടത്താൻ പാടില്ലേ, പ്രൈം മിനിസ്റ്റർക്ക് പൂജ നടത്താൻ പാടില്ലേ എന്നൊക്കെ പറഞ്ഞ അവസാനമാണ് അദ്ദേഹം പറയുന്നത്, ഒരു സ്വകാര്യ സന്ദർശനം കൊണ്ടൊന്നും എന്ത് എന്ത് പറ്റില്ല, ജുഡീഷ്യറിയും എക്സിക്യൂട്ടീവും തമ്മിലുള്ള അതിർവരമ്പില്ലാതാവില്ല, നമ്മൾ ഞങ്ങൾ ചെയ്യുന്ന സർവീസ് വേറെ, പേഴ്സണൽ ലൈഫ് വേറെ എന്നൊക്കെ പറഞ്ഞത് തടി തപ്പുകയാണ് ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ ഡിവൈ ചന്ദ്രചൂഢ് യഥാർത്ഥത്തിൽ ആ ഇൻ്റർവ്യൂവിൽ എക്സ്പോസ് ചെയ്യപ്പെടുകയാണ്. അദ്ദേഹം യഥാർത്ഥത്തിൽ എന്താണ്, അദ്ദേഹം സ്വയം ക്രിയേറ്റ് ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഇമേജ് എന്താണ്, അദ്ദേഹം യഥാർത്ഥത്തിൽ എന്താണ് എന്നത് വളരെ എക്സ്പോസ്ഡ് ആവുന്നൊരു ഇൻ്റർവ്യൂ ആണ് അതെന്നാണ് എനിക്ക് തോന്നിയത്.
നിഷാദിന് എന്താ തോന്നിയത്? ഒന്നാമത് ഇങ്ങനെയുള്ള സെൻസേഷണൽ ഇഷ്യൂസ് കൈകാര്യം ചെയ്ത് ജഡ്ജിമാർ പുറത്തു വന്ന് ജസ്റ്റിസുമാർ സംസാരിക്കുന്നത് പോലും, അതിലെന്താണ് അഭിപ്രായം?
നമ്മളൊരു ഇൻസ്റ്റാഗ്രാം റീൽ കണ്ടിട്ടില്ല, നല്ല മനുഷ്യനായിരുന്നു, നല്ല ഒരുത്തനായിരുന്നു, പിന്നീട് എന്ത് സംഭവിച്ചു എന്ന് ആർക്കും അറിയില്ല എന്ന് എന്ന് സിദ്ദിഖ് പറഞ്ഞ ഒരു റീലുണ്ട്. അതുപോലെയാണ് ഇപ്പം നേരത്തെ അജിംസ് പറഞ്ഞ പോലെ രാജ്യത്തെ ശ്രദ്ധേയമായിട്ടുള്ള ഭരണഘടനാ സ്വ മൂല്യ സ്വഭാവങ്ങളുള്ള പല വിധികളും പറഞ്ഞ ഒരാളാണ്. പക്ഷേ അദ്ദേഹം ഇപ്പം മാത്രമൊന്നുമല്ല, ഇതിനു മുമ്പ് തന്നെ അദ്ദേഹം ഇന്ത്യയെ, ഇന്ത്യൻ നീതിന്യായ സമൂഹത്തെ നിരീക്ഷിക്കുന്ന മനുഷ്യന്മാർ മുഴുവൻ മനുഷ്യരെയും ഞെട്ടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതിലാണ് അദ്ദേഹം ഇപ്പം ഞാൻ വിധി പറയാൻ കാത്തിരുന്നു, എന്ത് ചെയ്യണമെന്നറിയില്ലായിരുന്നു, അപ്പോഴാണ് ഭഗവാൻ പ്രത്യക്ഷപ്പെട്ട് ഇത് പറയുമെന്ന് പറഞ്ഞത്. ഭഗവാനാണ് ഉത്തരം പറഞ്ഞതെന്ന് പറഞ്ഞാണ് അദ്ദേഹം. അപ്പം തെളിവുകളും നീതിശാസ്ത്രവും എല്ലാം ശരിയായിരിക്കുകയും വേറൊന്നും ഒരു പ്രശ്നവും ഇല്ലാതിരിക്കുക എന്തിനായിരുന്നു കൺഫ്യൂഷൻ? അപ്പോൾ ഇതിൽ വിധി പറയാൻ കഴിയാത്തൊരു കൺഫ്യൂഷൻ രൂപപ്പെട്ടു വന്നു. അപ്പോൾ ദൈവം പ്രത്യക്ഷപ്പെട്ടു. ഇവിടെ കുറേ മതങ്ങളുണ്ട്, ഓരോ മതത്തിനും ഓരോ ദൈവമാണ്. ആ വരുന്ന ദൈവം ഇപ്പോൾ പറയുന്നത് ഏത് മതത്തിനനുസൃതമായിട്ടുള്ള നിർദ്ദേശങ്ങളായിരിക്കും നമുക്ക് ഊഹിക്കാം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വിശ്വാസപ്രകാരമുള്ള ദൈവം പ്രത്യക്ഷപ്പെട്ട് ഈ വിധി പറയുമെന്ന് പറഞ്ഞു. ആ വിധിയാണ് അദ്ദേഹം പറഞ്ഞതെന്ന് നേരത്തെ അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. ഒരിക്കലും ഒരു ജസ്റ്റിസ് ഒരു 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 ജഡ്ജി പറയാൻ പാടില്ലാത്ത നിലപാട് അദ്ദേഹം സ്വീകരിച്ചിട്ടുണ്ട്. നാളെ ഏതൊരാൾക്കും പറയാമല്ലോ, നാളെ ഏതൊരു ജഡ്ജിക്കും പറയാം എനിക്കിതിനകത്തൊരു വിധി പറയാൻ, തീർപ്പ് പറയാൻ ആകപ്പാടെ പ്രയാസപ്പെട്ടിരിക്കുകയായിരുന്നു, അപ്പോഴെൻ്റെ പടച്ചവൻ വന്നു എന്നൊരു മുസ്ലിം ജഡ്ജിക്ക്, അല്ലെങ്കിൽ ശിവനോ കൃഷ്ണനോ ആരെങ്കിലും വന്ന് പറഞ്ഞു എന്ന് ഹിന്ദു ജഡ്ജിക്ക്, കർത്താവ് വന്നു എന്ന് ക്രിസ്ത്യാനി ദൈവിക്ക് ദൈവത്തിന് അല്ലെ ജഡ്ജിന് പറയാൻ തുടങ്ങിയ അവസ്ഥ എന്തായിരിക്കും? അപ്പോൾ ഇത് അദ്ദേഹം അതിൻ്റെ ഒരു ഒരു കീപ്പ് ചെയ്യേണ്ട ചില മര്യാദകളും നീതിശാസ്ത്രത്തിലെ ചില അതിർവരമ്പുകളുണ്ട്, അതിനെ ഭേദിച്ച് കഴിഞ്ഞിട്ടുള്ള ആളാണ്. ശ്രീനിവാസൻ ജെയിൻ ചോദിക്കുന്നത് എന്താണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പതിൽ അതിനകത്ത് വിഗ്രഹം കൊണ്ടുവച്ചത് ശരിയായ നടപടിയായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുകയാണ്, അതിന് മുൻപുണ്ടായ കളങ്കത്തെ നിങ്ങൾ കാണുന്നില്ലേ എന്ന്. അടിസ്ഥാനപരമായി കണ്ട അതിന് മുമ്പ് കളങ്കം ഉണ്ടായിരുന്നു രണ്ടാമത്തെ കാര്യം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊൻപതിൽ അതിക്രമിച്ച് പള്ളിക്കകത്ത് വിഗ്രഹം കൊണ്ടുവച്ചത് ശരിയായോ ഇല്ലയോ എന്ന് ചോദ്യം അദ്ദേഹം അഡ്രസ്സ് ചെയ്തില്ല. അതൊരു തെറ്റായിരുന്നല്ലോ. ആ തെറ്റ് തെറ്റാണ് എന്ന് പറയാൻ തയ്യാറാവുന്നതിന് പകരം അതിന് മുൻപൊരു അനീതി നടന്നില്ല എന്ന് ചോദ്യം അദ്ദേഹം ചോദിക്കുകയാണ്. മുൻപ് നടന്ന അനീതികൾക്ക് ഇങ്ങനെ നിയമപരമല്ലാത്ത മാർഗത്തിലൂടെ നിങ്ങൾക്ക് പ്രതികാരം നിർവഹിക്കാവുന്നതാണ് എന്ന അർത്ഥം അതിനുണ്ടല്ലോ. ഒരു ജഡ്ജി ഒരിക്കലും പറയാൻ പാടില്ലാത്തതാണ്. മുൻപ് എന്ത് അനീതിയും നടന്നോട്ടെ, നടന്നിട്ടുണ്ടെങ്കിൽ ഇത് ശരിയല്ലാത്ത കാര്യമാണ്. ബാബരി മസ്ജിദ് പള്ളി പൊളിച്ചല്ലോ. ഒരു ഇന്ത്യ ഇന്ത്യ നമ്മുടെ ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ഭീകരാക്രമണങ്ങളൊന്നാണ്. ഒരു ഒരു എന്താ സ്റ്റാറ്റസ് കോ നിലനിർത്തണമെന്ന് പരമോന്നത നീതിപീഠ ഉത്തരവിട്ട ഒന്ന്, സർക്കാർ കാവൽ നിൽക്കുന്ന ഒന്ന്, അതിനെ ഒരു കൂട്ടം തീവ്രവാദികൾ വന്ന് പൊളിച്ചു വീഴ്ത്തിയല്ലോ. അതിനെക്കുറിച്ചുള്ള ഡിവൈ ചന്ദ്രചൂഡിൻ്റെ നിലപാടെന്താണ്? അതിലേതെങ്കിലും ഒരാൾ ശിക്ഷിക്കപ്പെട്ടോ? ഈ നീതിപീഠം ഇത് പരിശോധിച്ചല്ലോ. പൊളിക്കരുതെന്ന് കോടതി പറഞ്ഞ ഒന്നാണ് പൊളിച്ചത്. ഡിവൈ ചന്ദ്രചൂഡിൻ്റെ നിലപാടെന്താണ്? അദ്ദേഹത്തിനകത്തൊരു നിലപാടും പറയാനില്ല. പള്ളി പൊളിക്കപ്പെട്ട ഭീകരാക്രമണത്തെക്കുറിച്ച് അദ്ദേഹത്തിന് നിലപാടില്ല. നാൽപ്പത്തൊമ്പതിൽ അത് അനധികൃതമായി വിഗ്രഹങ്ങൾ കൊണ്ടുവച്ച് ഒരു ഡെസ്പ്യൂട്ട് ലാൻഡാക്കി അതിനെ മാറ്റിയതിനെക്കുറിച്ച് അദ്ദേഹത്തിന് നിലപാടില്ല. അദ്ദേഹം ചരിത്രത്തിൽ എവിടെയോ തെളിവുകളുണ്ടെന്ന് പറയാണ്. എന്നിട്ട് അദ്ദേഹത്തിൻ്റെ കോടതി വിധിയെക്കുറിച്ച് ചോദിക്കുമ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു മുസ്ലിം റൂളർ ഹിന്ദു സ്ട്രക്ചർ പൊളിച്ചാണ് ഈ പള്ളി സ്ഥാപിച്ചത് എന്നാണ് സംഘപരിവാറിൻ്റെ വാദം. അതിനെ സബ്സ്റ്റാൻഷിയേറ്റ് ചെയ്യുന്ന ഒരു തെളിവും കണ്ടെത്താൻ ഒരു എ എസ് ഐക്കും പറ്റിയിട്ടില്ല, ഒരു സുപ്രീം കോടതിക്കും പറ്റിയിട്ടില്ല. ആ യാഥാർത്ഥ്യം അവിടെ നിൽക്കെ മിസ്ലീഡ് ചെയ്യാണ് അദ്ദേഹം ചെയ്യുന്നത്. എന്ന് വെച്ചാൽ തെളിവുകൾ ഉണ്ടായിരുന്നല്ലോ, അന്ന് കളങ്കം നടന്നല്ലോ. അന്ന് കളങ്കം എന്ന് പറയുമ്പോൾ ഒരു വാക്കിൽ അവസാനിപ്പിച്ചാൽ പോരാ. അന്ന് ബാബർ പള്ളി ഉണ്ടാക്കിയോ, അതിന് സുപ്രീം കോടതിന് മുമ്പിൽ തെളിവ് കിട്ടിയോ? ബാബർ രാമക്ഷേത്രം പൊളിച്ചോ, അതിന് തെളിവ് എന്താണ്? ഇതൊന്നുമില്ലാതെ സംഘപരിവാർ ഹാൻഡിലുകൾ പറയുന്നത് എന്താണോ അത് അദ്ദേഹം പറയുകയാണ്. അപ്പോൾ ഇതിനകത്ത് ഡിവൈ ചന്ദ്രചൂഡ് അദ്ദേഹം ശരിയാണ്, ശ്രദ്ധേയമായിട്ടുള്ള ഒരുപാട് വിധിപ്രസ്താവങ്ങൾ നടത്തിയിട്ടുള്ള ആളായിരിക്കുമ്പോൾ തന്നെ അദ്ദേഹം ഇന്ത്യൻ നീതിപീഠത്തെക്കുറിച്ചുള്ള നമ്മുടെ കോൺസെപ്റ്റിനെ മുഴുവൻ ആകപ്പാടെ മറിച്ചിടുന്ന ചില നിലപാടുകൾ സ്വീകരിക്കുന്നത് ഞെട്ടിക്കുന്ന കാര്യമാണ്. കാരണം എന്താണ് ധന്യ, ഇത്തരം വർത്താനം പറയുന്ന ഒരാളുടെ മനസ്സിൽ എന്തായിരിക്കും? അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മനസ്സിൽ അത് വെച്ചുകൊണ്ടാണോ ഇവിടെ ഈ ജഡ്ജിയുടെ പ്രവർത്തനം നടത്തിക്കൊണ്ടിരുന്നത്? അങ്ങനെയാണോ അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് വിധി പ്രസ്താവങ്ങൾ വന്നത്? അദ്ദേഹം പറയാണ്, ഞാൻ അങ്ങനെ സർക്കാർ പക്ഷപാതിയാണോ, ഞാൻ എന്താണ് ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട് വിധി പറഞ്ഞില്ലെന്നാണ്. Electoral bond B J P കൊണ്ടുവന്നാണ് അവർക്ക് പൈസ ഉണ്ടാക്കാൻ. ശരിയാണ്, സുപ്രീം കോടതി തന്നെ ഭരണഘടനാ വിരുദ്ധം എന്ന് വിളിച്ച് റദ്ദ് ചെയ്തു. പക്ഷേ അഞ്ച് വർഷം കഴിഞ്ഞു അതിന് വിധി പറയാൻ. ആ അഞ്ച് വർഷം കൊണ്ട് ബി ജെ പിയുടെ ആഫീസിലും പോക്കറ്റിലും വന്ന കാശ് എത്ര അറിയാമോ? ഒറ്റ നോട്ടത്തിൽ ഒറ്റ നോട്ടത്തിൽ ഭരണഘടനാ വിരുദ്ധമാണ് ഇലക്ട്രൽ ബോണ്ട്. ഒരു നിലയ്ക്കുള്ള ഓഡിറ്റും ഇല്ലാതെ കോടാനുകോടി രൂപ പാർട്ടികളുടെ അക്കൗണ്ടിലേക്ക് വരുന്ന പരിപാടിയാണ്. അതിൻ്റെ മുഴുവൻ ബെനിഫിഷ്യറി എന്ന് പറഞ്ഞാൽ ബി ജെ പി എന്ന് പറയുന്ന പാർട്ടിയാണ്. അഞ്ച് വർഷം കൊണ്ട് ബി ജെ പിയുടെ പോക്കറ്റും ആഫീസും മുഴുവൻ നിറഞ്ഞതിന് ശേഷമാണ് സുപ്രീം കോടതി അതിന്മേൽ വിധി പറഞ്ഞ് ഓർക്കണം. പിന്നെ ബാലൻസ് കീപ്പ് ചെയ്തില്ലെന്ന് അദ്ദേഹം ചോദിക്കുന്നുണ്ട്. എവിടെയൊക്കെ ബാലൻസ് കീപ്പ് ചെയ്തു? ബാലൻസ് കീപ്പ് ചെയ്യലാണോ കോടതിയുടെ ഉത്തരവാദിത്വം? കോടതിയുടെ ഉത്തരവാദിത്വം ബാലൻസ് കീപ്പ് ചെയ്യലല്ല. എന്താണോ നീതി എന്ന് പറയുന്ന സംഗതിയെക്കുറിച്ച് അഭിപ്രായം പറയുക എന്നാണ് കോടതിയുടെ ഉത്തരവാദിത്വം. അത് പറയാതെ കോടതി നാളെ മുതൽ എല്ലാത്തിനും ഇങ്ങനെ വിശ്വാസപരമായി സെറ്റിൽ ചെയ്യാൻ നിന്നാൽ എല്ലാത്തിനും ബാലൻസ് ചെയ്യണ്ടേ? തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതി മുന്നോട്ട് വെച്ചൊരു ഐഡിയ ഉണ്ട്. നിങ്ങൾ എങ്ങനെയാണ് കമ്മീഷൻ ഉണ്ടാക്കേണ്ടത്? അതിൽ നിങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനകത്ത് അതിനെ നിശ്ചയിക്കാൻ പ്രധാനമന്ത്രിയും സി ജെ ഐയും ഒപ്പം പ്രതിപക്ഷ നേതാവിനെയും വേണമെന്നൊരു ഐഡിയ കോടതി മുന്നോട്ട് വെച്ചു. കോടതി മുന്നോട്ട് വെക്കുന്ന എല്ലാ ഐഡിയക്കകത്തും കോൺസ്റ്റിറ്റ്യൂഷണൽ വാല്യൂ സ്വാഭാവികമായിട്ടുണ്ടാവില്ല. കോടതി ചുമ്മാ മനസ്സിൽ നിന്ന് പറയല്ലോ. അതിനെ മൊത്തം തട്ടിമറിച്ച് സർക്കാർ ഒരു സംവിധാനം ഉണ്ടാക്കി. പ്രധാനമന്ത്രിയും പ്രധാനമന്ത്രിയുടെ കൂടെയുള്ള ഒരാളും പിന്നെ പ്രതിപക്ഷ നേതാവും. അപ്പോൾ അവർക്ക് ആരെയും വേണമെന്ന് നോക്കി. അപ്പോൾ അതിൻ്റെ അവസ്ഥ കണ്ടല്ലോ. അത് സുപ്രീം കോടതി വന്നല്ലോ, കോടതി ഓക്കെ പറഞ്ഞല്ലോ. കോടതിക്ക് ഒരു തരത്തിൽ അത് ബാലൻസ് കീപ്പ് ചെയ്യണമെന്ന് തോന്നിയില്ല. പൗരത്വ നിയമത്തിൻ്റെ അവസ്ഥ എന്താണ്? പൗരത്വ നിയമം നടപ്പിലാക്കി തുടങ്ങിയല്ലോ. കോടതി എവിടെ ബാലൻസ് കീപ്പ് ചെയ്യുന്നത് എവിടെയാണ്? ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി എന്താണ്? കശ്മീരിലെ മനുഷ്യന്മാരുടെ നിലപാടെന്താണ്? അവിടെയുള്ള നിയമസഭയെ പോലും വിശ്വാസത്തിലെടുക്കാതെ ഒരു രാത്രി നടപ്പിലാക്കിയ ഒരു സംസ്ഥാനം ഇല്ലാതാക്കിയതല്ലേ? സുപ്രീം കോടതി വന്നല്ലോ, അംഗീകരിച്ചു കൊടുത്തല്ലോ.
അതിലും അദ്ദേഹം ഇതിൽ അഭിപ്രായം പറയുന്നു.
ആ അപ്പോൾ ഇതെല്ലാം എന്താ ബാലൻസ് കീപ്പ് ചെയ്യുമ്പോൾ എവിടെയൊക്കെ കീപ്പ് ചെയ്യണം? ചെയ്തിട്ടില്ലല്ലോ. സർക്കാരിന് ഗുണപരമാകുന്ന വിധികൾ എമ്പാടും എവിടെ വന്നു, അവിടെ ഒന്നും ബാലൻസ് കീപ്പ് ചെയ്യണ്ട. ഇപ്പുറത്ത് വരുമ്പോൾ എല്ലാം ബാലൻസ് കീപ്പ് ചെയ്യണം. ഇപ്പം നേരത്തെ നയൻറ്റി വണ്ണിൽ ഒരു ആക്ട് ഉണ്ടല്ലോ, നമ്മൾ പലകുറിച്ച് സംസാരിച്ചു. നയൻറ്റി വണ്ണിലെ ആക്ട് പ്രകാരം നിങ്ങൾ ഇവിടുത്തെ ആരാധനാലയങ്ങളുടെ മേലിൽ ക്ലെയിമൊന്നും ഉന്നയിക്കാൻ പറ്റുകയില്ല, കൊണ്ടുവന്നാൽ എടുത്ത് കളയണം, പറ്റുകയെന്ന് പറയണം. അങ്ങനെ മുമ്പ് കോടതികൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇപ്പം സംഭവിച്ചെന്താ അറിയാമോ? ഇപ്പം കഴിഞ്ഞ പത്ത് വർഷമായി രാജ്യത്ത് നരേന്ദ്രമോദി ഭരണകൂടം വന്നു. വന്നതിന് ശേഷം രാജ്യത്തെ ആകെ അറ്റ്മോസ്ഫിയർ മാറി, ആകെപ്പാടെ ബഹളമയമായി. സർക്കാർ തന്നെയും എല്ലാ ഇൻസ്റ്റിറ്റ്യൂഷനെയും ഫോഴ്സ് ചെയ്യുന്ന ഒരു കേന്ദ്രമായിട്ട് മാറി. എല്ലാ ഇൻസ്റ്റിറ്റ്യൂഷനെയും സർക്കാർ പ്രഷർ ചെയ്യാണ്. അതിന് മുമ്പുണ്ടായിരുന്നില്ല. അതിന് മുമ്പും സർക്കാരുകളുണ്ടായിരുന്നു, അതിന് മുമ്പും ഹിന്ദു സെൻറ്റിമെൻറ്റ്സും മുസ്ലിം സെൻറ്റിമെൻറ്റ്സും ഉണ്ടായിരുന്നു. പക്ഷേ നയൻറ്റി വണ്ണിലെ നിയമം അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അതിനുമേലെ ആരും കയറി കളിക്കാൻ തയ്യാറായിട്ടില്ല, ഒരു ജഡ്ജിയും അതിനുമേലെ വിധിയും പറഞ്ഞിട്ടില്ല. പക്ഷേ ഡിവൈ ചന്ദ്രചൂഢ് മോദി ഭരിക്കുന്ന കാലത്ത് ഗ്യാൻവാപി പള്ളിയിൽ സർവേ നടത്തണം എന്നുള്ള ആവശ്യം വന്നപ്പോൾ നയൻറ്റി വണ്ണിലെ നിയമം എടുത്ത് കളഞ്ഞിട്ട് അതിന് മേലെ കൂടി നടത്തിക്കോ സർവേ. ഇവിടെ പ്രാർത്ഥന മുസ്ലിങ്ങളുടെ, ഇപ്പുറത്ത് സർവേ, അപ്പുറത്ത് പൂജയ്ക്കുള്ള അനുമതി. ഇതാണ് ഇതാണോ ഇത് ഇതിലാണ് പ്രശ്നം ഉണ്ടാക്കാൻ പോകുന്നത്? ഇപ്പോൾ ആരാണോ അവർ ആരാധന നടത്തുന്നത് അവർ നടത്തിക്കോട്ടെ എന്ന് തീരുമാനം എടുക്കലാണ് സമാധാനം ഉണ്ടാക്കാനുള്ള വഴി. അതേസമയം ഒരേ സ്ട്രക്ചറിനകത്ത് എല്ലാവരും കൂടി പ്രാർത്ഥന നടത്തിക്കോളൂ എന്ന് പറഞ്ഞാൽ നാളെ എന്ത് അലമ്പും ഉണ്ടാവുമല്ലോ. അതിൻ്റെ പേരിൽ എവിടെല്ലാം കലവുണ്ടായി? ആറ് പേരെ വെടിവെച്ച് കൊന്നില്ലേ യു പിയിൽ സർവേ നടത്താൻ പോയപ്പം? ആരാണ് ഉത്തരവാദിത്വം പറയുക?
ഇതാണോ സമാധാനത്തിന് വേണ്ടിയുള്ള ബാലൻസിങ്? അദ്ദേഹം തന്നെ ഏറ്റവും ഉന്നതമായ പദവിയിലിരിക്കുന്ന ജഡ്ജ് പ്രധാനമന്ത്രിയെ വീട്ടിൽ വിളിച്ചു വരുത്തി അവരുടെ പേഴ്സണലായിട്ടുള്ള മതവിശ്വാസ ചടങ്ങ് ആഘോഷിക്കുക, അതിൻ്റെ ഫോട്ടോഗ്രാഫ്സും വീഡിയോസും സർക്കുലേറ്റ് ചെയ്യിക്കുക, അതിലെ മര്യാദ എന്ന് പറയുന്ന സംഗതി എന്താണ്? നമ്മൾ നീതി എന്ന് പറഞ്ഞ വിശ്വ ആശയത്തെക്കുറിച്ച് കാണും, അവ എല്ലാവർക്കും അവരുടെ പേഴ്സണൽ വിശ്വാസം കൊണ്ട് നടക്കാനുള്ള അർഹതയുണ്ട്. പക്ഷേ ഇതിനെ ഇങ്ങനെ നിങ്ങളൊരു ഒരു ഒരു പ്രധാനപ്പെട്ട ഇവൻറ്റ് പോലെ സ്വഭാവത്തിലാക്കിയിട്ട് കാണിക്കുക, പ്രധാനമന്ത്രിയും അദ്ദേഹവും തമ്മിലുള്ള ബന്ധത്തിൻ്റെ ഊഷ്മളത ആഘോഷിക്കുന്ന ചിത്രങ്ങൾ പുറത്തു വരിക, അതിലെ മര്യാദ എവിടെയാണ്? ഇപ്പം ചന്ദ്രചൂഡ് അദ്ദേഹത്തിൻ്റെ ഉള്ളിലുള്ള സംഗതി എന്നാണ്. അദ്ദേഹം വിശ്വാസിയാവാനുള്ള അദ്ദേഹത്തിൻ്റെ സ്വാതന്ത്ര്യം അവിടെ നിൽക്കെ തന്നെ ആ വിശ്വാസവും അതിനെ അതിനെ ചൊല്ലിയുള്ള അദ്ദേഹത്തിൻ്റെ ബയാസും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രവർത്തന പഥത്തിൽ കാണിച്ചോ എന്ന ഗുരുതരമായ ആശങ്ക ഇന്ത്യൻ പൗരൻ ഉണ്ടാക്കുന്ന തരത്തിലുള്ള സ്റ്റേറ്റ്മെൻറ്റ്സ് അദ്ദേഹത്തിന് പുറത്തുനിന്ന് വരുന്നത്. അത് ഇന്ത്യ ടുഡേയുടെ മറ്റേ കോൺക്ലേവിൽ നിന്ന് ഇപ്പോൾ അദ്ദേഹം നേരത്തെ ശ്രീനിവാസൻ ജെയിൻ്റെ അഭിമുഖത്തിലെ ഭാഗങ്ങൾ നിഷേധിക്കുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞ ഞാൻ പറഞ്ഞ കോണ്ടെക്സ്റ്റിൽ നിന്നൊരു ഭാഗം എടുത്തുകൊണ്ട് അതിനെ സർക്കുലേറ്റ് ചെയ്യുകയാണ്, അതിനെ പ്രചരിപ്പിക്കുകയാണ് നെറ്റിസൺസ് ചെയ്യുന്നതാണ്. പക്ഷെ അപ്പോഴും ഈ പള്ളിയും പള്ളിയിലെ തെളിവുമായി ബന്ധപ്പെട്ട കാര്യം അദ്ദേഹം നിഷേധിക്കുന്നില്ല. ഇല്ല, അങ്ങനല്ല, ഞങ്ങളുടെ വിധി മറ്റേതാണെന്ന് അദ്ദേഹം പറഞ്ഞിട്ടില്ല. ബാലോകയുടെ കാര്യം വിശ്വാസത്തിൻ്റെ ചുവട് പിടിച്ചാണ് ഞാൻ ഈ വിധി പറഞ്ഞതെന്ന് അദ്ദേഹം തന്നെ തുറന്ന് സമ്മതിച്ചിട്ടുള്ള ആളാണ്. ബാബരി മസ്ജിദ് പള്ളി പൊളിച്ചതിനെക്കുറിച്ച് കമൻ്റ് ഇല്ലാത്ത ആളാണ് അദ്ദേഹം. നാൽപ്പത്തൊമ്പതിൽ വിഗ്രഹം കൊണ്ടുവച്ചതിനെക്കുറിച്ച് കമൻ്റ് ഇല്ലാത്ത ആളാണ് അദ്ദേഹം. സുപ്രീം കോടതി സ്റ്റാറ്റസ് കോ നിലനിർത്തണമെന്ന് ആവശ്യപ്പെട്ടു. അതേമായി പള്ളി പൊളിക്കപ്പെട്ടേക്കും അതിന് സുരക്ഷ വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഒരാൾ ഉത്തർപ്രദേശിൽ നിന്ന് കൊണ്ട് കേസ് കൊടുക്കുകയാണ്. സ്റ്റാറ്റസ് കോ നിലനിർത്തണമെന്ന് കോടതി പറഞ്ഞു. കോടതിയാണ് പറഞ്ഞു ഓർക്കണം. എന്നിട്ട് പള്ളി പൊളിച്ചു കളഞ്ഞു. കോടതി കോടതി അലക്ഷ്യ നടപടിയെടുത്തു, ഇനീഷ്യേറ്റീവ് അതിന്മേൽ. ആ അതിന്മേൽ ഒരു നടപടിയില്ലാതെ മുപ്പത് മുപ്പത്തിമൂന്ന് വർഷം കോടതി വെച്ചുകൊണ്ടിരുന്നു. എന്നിട്ട് ഈ പള്ളി പൊളിച്ച കേസും ഇതിൻ്റെ സിവിൽ കേസും പൊളിച്ച കേസും എല്ലാം എടുത്ത് കളഞ്ഞല്ലോ. കളഞ്ഞപ്പോൾ ഈ കേസും കളഞ്ഞു. ഓ, ഇത്രയും കാലം കഴിഞ്ഞില്ലേ, കാലം കഴിഞ്ഞ കേസുകൾ ഇനി കൊണ്ടു നടക്കേണ്ട കാര്യമില്ലെന്ന്. കാലം കഴിഞ്ഞാൽ കേസ് കളയാമെന്നുള്ള ഗുരുതരമായ തോതിലുള്ള എന്താ കീഴ്വഴക്കം പോലും ഈ കോടതി ഉണ്ടാക്കിയിട്ടുണ്ട്. കുറേ കാലമായല്ലോ, ഇനിയിപ്പോൾ അതിൻ്റെ പ്രസക്തി നഷ്ടപ്പെട്ടു. നീതി കിട്ടാതെ ഇതിനെ പ്രസക്തി നഷ്ടപ്പെടുക. അത്തരം കീഴ്വഴക്കം പോലും ഉണ്ടാക്കിയ കോടതിക്കകത്തുനിന്നാണ് അദ്ദേഹം ഇറങ്ങി വരുന്നത്. ഇന്ത്യയിലെ നീതിപീഠത്തെക്കുറിച്ച് മനുഷ്യന്മാർ ഗുരുതരമായ സംശയങ്ങൾ ഉയർത്തിക്കൊണ്ടിരുന്ന കാലത്ത് അദ്ദേഹം ഇറങ്ങി ഈ വർത്താനം പറയുന്നത് അങ്ങേയറ്റം നിരാശ ഉണ്ടാക്കുന്ന കാര്യമാണോ? ശരിയാണ്, നേരത്തെ പറഞ്ഞ പോലെ പ്രൈവസിയുമായി ബന്ധപ്പെട്ടും മാധ്യമ സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ടും അഭിപ്രായ സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ടും വളരെ പ്രധാനപ്പെട്ട ഉത്തരവുകൾ പറഞ്ഞ ഒരാൾ ഈ വിധത്തിൽ ചെറുതായി പോകുന്നത് അങ്ങേയറ്റം നിരാശ ഉണ്ടാക്കുന്ന കാര്യമാണ്. ഇത്തരം മനസ്സുള്ള മനുഷ്യരാണോ നമ്മുടെ ജുഡീഷ്യറിൽ ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്, പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് പോലെയുള്ള വലിയ ഭയാശങ്കയും ഇതുണ്ടാക്കുന്നുണ്ടെന്നുള്ളതാണ് സത്യം.